കേരളം വ്യവസായ സംരംഭങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് മന്ത്രി പി.രാജീവ്. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയുടെ നേതൃത്വത്തിൽ പൂഞ്ഞാർ നിയോജകമണ്ഡലം കേന്ദ്രീകരിച്ച് റൈസിംഗ് പൂഞ്ഞാർ two K twenty five എന്ന പേരിൽ ഈരാറ്റുപേട്ടയിൽ നടത്തിയ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വ്യവസായ സംരംഭങ്ങൾക്ക് എന്നും വളക്കൂറുള്ള മണ്ണാണ് കേരളമെന്ന് മന്ത്രി പി.രാജീവ്. പൂഞ്ഞാർ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് റൈസിംഗ് പൂഞ്ഞാർ two K twenty five എന്ന പേരിൽ ഈരാറ്റുപേട്ടയിൽ നടത്തിയ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ ആരംഭിച്ച വ്യവസായങ്ങൾ വലിയ വളർച്ച നേടി ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിച്ചത് അതിന്റെ തെളിവാണെന്നും മന്ത്രി പറഞ്ഞു. ഇവിടെ ആർക്കും വ്യവസായം തുടങ്ങാം. കൃത്യമായ ആസൂത്രണമുണ്ടെങ്കിൽ അത് വിജയിപ്പിക്കുകയും ചെയ്യാം. കേരളം എല്ലാവർക്കുമുള്ളതാണെന്നും ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പൊ ലോകോത്തര കമ്പനികളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രതികരണം ഇന്നലെ കേരളത്തിൽ കേൾക്കുകയുണ്ടായി. വളരെ സാധാരണക്കാരനായ കർഷക കുടുംബത്തിൽ നിന്ന് വന്നൊരാൾക്ക് ഒരാളുടെയും പ്രത്യേകമായിട്ടുള്ള പരിഗണനയില്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുൾപ്പെടെ പടർന്നു പന്തലിക്കുന്ന വ്യവസായമായി വളരാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കമന്റ് കേരളത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്. കേരളം നമ്മുടെ എല്ലാവരുടെയാണല്ലോ. ഇവിടെ ആരുടെയും ഒരു പ്രത്യേകമായ ബ്ലെസ്സിങ്സ് ഇല്ലാതെ തന്നെ സാധാരണക്കാരന് കഠിനാധ്വാനം കൊണ്ട് വ്യവസായത്തിൽ വളരാൻ കഴിയും.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നിക്ഷേപ സംഗമത്തിൽ മുന്നൂറ്റിയെട്ട് സംരംഭകരിൽ നിന്നായി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപയുടെ താൽപര്യപത്രങ്ങൾ ലഭിച്ചു. ഇതിൽ മുപ്പത്തിയെട്ട് സംരംഭങ്ങൾ പത്ത് കോടി രൂപയിലധികം മുതൽമുടക്ക് വരുന്നതും എൺപത്തിയെട്ട് സംരംഭങ്ങൾ ഒരു കോടിയിലധികം മുതൽമുടക്ക് വരുന്നതുമാണ്. ഇതുവഴി പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. റൈസിംഗ് പൂഞ്ഞാറിൽ ലഭിച്ച താൽപര്യപത്രങ്ങളിൽ പ്രത്യേക ഡാഷ്ബോർഡ് രൂപീകരിച്ച് നടപടിക്രമങ്ങൾ പാലിച്ച് സമയബന്ധിതമായി സംരംഭങ്ങൾ ആരംഭിക്കാൻ അവസരമൊരുക്കുമെന്നും മന്ത്രി പി.രാജീവ് അറിയിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
വലിയ വ്യവസായ സംരംഭങ്ങൾ മാത്രമല്ല, നമ്മുടെ പ്രകൃതിക്കും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കെല്ലാം യോജിച്ച വിധത്തിലുള്ള വ്യവസായ നയ രൂപീകരണത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള സംരംഭങ്ങൾക്ക് ഇടം കൊടുക്കാൻ ഏത് പ്രദേശത്തിനും സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്. അതിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നു. ആ വ്യവസായ പുരോഗതിയിലേക്ക് പോകാൻ കഴിയുന്ന വിധത്തിലുള്ള ധാരാളം കോൺക്ലേവുകൾ കേരളത്തിലൊട്ടാകെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പാറത്തോട് കേന്ദ്രീകരിച്ച് പാറത്തോട് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച അഗ്രോ ഫുഡ് പാർക്കിന്റെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ജോസ് കെ മാണി എം പി നിർവഹിച്ചു. കളക്ടർ ജോൺ വി സാമുവൽ, വ്യവസായ വകുപ്പ് ഡയറക്ടർ വിഷ്ണുരാജ്, അഡീഷണൽ ഡയറക്ടർ ജി രാജീവ്, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ വി ആർ രാഗേഷ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സുഹാന ജിയാസ് എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.